മനുഷ്യന്റെ ആത്മസുഹൃത്തുക്കളാണ് മരങ്ങൾ. ആഗോള താപനത്തെ നിയന്ത്രിച്ച് മാനവരാശിയെ സംരക്ഷിക്കുന്ന സുഹൃത്തുക്കളെന്ന വിശേഷണവും മരങ്ങൾക്കുണ്ട്. അന്തരീക്ഷത്തിൽ ഹരിതഗൃഹവാതകങ്ങളുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്നതാണ് ആഗോളതാപനത്തിന് കാരണം. ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും മുൻനിരയിലുള്ളത് കാർബൺ ഡയോക്സൈഡാണ്. നമുക്ക് ചുറ്റുമുള്ള മരങ്ങളടങ്ങുന്ന സസ്യജാലങ്ങൾ കാർബൺ ഡയോക്സൈഡിനെ വലിച്ചെടുത്ത് അന്തരീക്ഷത്തെ സംരക്ഷിക്കുന്നു. ജീവന്റെ നിലനിൽപ്പിന് സസ്യജാലകങ്ങൾക്കുള്ള പങ്ക് മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് അതിരപ്പിള്ളി എക്സ് സർവീസ് മെൻസ് കോളനിയിലെ അംഗങ്ങൾ നടത്തുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്ത ജവാന്മാർക്കായി സർക്കാർ പതിച്ചു നൽകിയ സ്ഥലത്താണ് ജവാന്മാരുടെ സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. കേരളത്തിന്റെ കൽപ്പവൃക്ഷം എന്ന് പറയാവുന്ന പ്ലാവ് ആദ്യകാലത്ത് തന്നെ ഇവിടെ നട്ടുപിടിപ്പിച്ചിരുന്നു. 3 മുതൽ 5 വർഷം കൊണ്ട് കായ്ക്കുന്ന ഫലവൃക്ഷമാണ് പ്ലാവ്. നാടൻ പ്ലാവിൽ 50 മുതൽ 150 വരെ ചക്കകളുണ്ടാകും. പഴുക്കാത്ത ചക്ക പച്ചക്കറിയായും വറ്റൽ നിർമ്മാണത്തിനും ആദ്യകാലം മുതൽ ഉപയോഗിച്ചിരുന്നു. പട്ടിണി അകറ്റാനുള്ള പാവങ്ങളുടെ ഭക്ഷണമായിട്ടാണ് ചക്ക അറിയപ്പെടുന്നത്. ഗുണത്തിലും രുചിയിലും മുന്നിൽ നിൽക്കുന്ന ചക്കപ്പഴം ഏവർക്കും പ്രിയങ്കരമാണ്. ഭക്ഷ്യസുരക്ഷയുടെ ഭാഗമായിട്ടാണ് എക്സ് സർവീസ്മെൻ കോളനിയിൽ ആദ്യകാലത്ത് പ്ലാവുകൾ വച്ചുപിടിപ്പിച്ചത്.
1952 സ്ഥാപിതമായ എക്സ് സർവീസ് ആൻഡ് കോപ്പറേറ്റീവ് എന്ന സ്ഥാപനം ഏകദേശം ഈ സൊസൈറ്റിക്ക് 200 അംഗങ്ങളോളമുണ്ട്. സർക്കാരിൽ നിന്നും ഗവൺമെന്റിൽ നിന്നും പതിച്ചു കിട്ടിയ ഈ ഭൂമിയിലാണ്, ഈ 1000 ഏക്കർ ഭൂമിയിലാണ് എക്സ് സർവീസ് ആൻഡ് കോപ്പറേറ്റീവ് കോളനിയിലെ അംഗങ്ങൾ താമസിക്കുന്നത്.
ഏകദേശം 60-62 വർഷത്തോളമായി ഇപ്പൊ ഈ സൊസൈറ്റി ഇവിടെ സ്ഥാപിതമായിട്ട്. ഈ മിലിറ്ററിക്കാരുടെ സേവനത്തിന്, അതായത് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ഥാപിതമായ ഈ സൊസൈറ്റി ഇന്ന് ഏകദേശം 100-ൽ പരം തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നു. പ്രധാനമായ കാർഷിക വരുമാനം റബ്ബറായിരുന്നു ഈ സ്ഥലങ്ങളിലെല്ലാം കൃഷി ചെയ്തിരുന്നത്. റബ്ബർ, കശുമാവ്, പ്ലാവുകൾ, പഞ്ഞികൾ ഇതുപോലുള്ള മറ്റു കൃഷി ആളുകളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ടുള്ള ജാക്ക് ഫ്രൂട്ട്, അതായത് ചക്കയാണ് ഞങ്ങളിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. ചക്ക കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുകയും ഈ ചക്ക കൊണ്ടുണ്ടാക്കാവുന്ന എന്തെല്ലാം സാധനങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പഠനം. അതോടനുബന്ധിച്ച് ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശങ്ങളും ഞങ്ങളുടെ അറിവും വെച്ച് ഞങ്ങൾ ഒരു ചെറിയൊരു യൂണിറ്റ് സ്ഥാപിച്ചു. ഈ യൂണിറ്റിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് 100% സപ്പോർട്ട് ഞങ്ങൾക്ക് തന്നു. ഡിസ്ട്രിക്ട് കളക്ടറാണ് ഇതിന്റെ പ്രസിഡന്റ്.
മരങ്ങളെ സ്നേഹിക്കുകയും നട്ടുവളർത്തി സംരക്ഷിക്കുകയും ചെയ്യുന്നത് ജന്മദൗത്യമാക്കിയ ജവാന്മാരുടെ കൂട്ടായ്മ. അനുകരണീയമായ ആ മാതൃക പിന്തുടരുകയാണ് ജവാന്മാരുടെ കുടുംബാംഗങ്ങൾ. പഴയകാലത്തെ ദാരിദ്ര്യം മൂലം സാധാരണ ജനത്തിന് പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല എന്നതാണ് സത്യം. പറമ്പിലും വഴിയോരങ്ങളിലും വളർന്നു നിൽക്കുന്ന പ്ലാവുകളായിരുന്നു രക്ഷകൻ. വലിപ്പത്തിലും രുചിയിലും മുൻനിരയിൽ നിൽക്കുന്ന പഴവർഗ്ഗവൃക്ഷം. ചക്കച്ചുളയും ചക്കക്കുരുവും ചക്കപ്പഴവും കൊണ്ട് നിരവധി വിഭവങ്ങൾ ഉണ്ടാക്കിയിരുന്ന കാലം. ചക്കക്കുരു ഉണക്കി സൂക്ഷിച്ച് പട്ടിണിയകറ്റിയ ഓർമ്മകൾ പഴമക്കാരുടെ മനസ്സിൽ എന്നുമുണ്ടാകും. ഗുണമേന്മയിൽ മുൻനിരയിൽ നിന്ന പ്ലാവുകളെ ആധുനിക ജീവിതശൈലി തള്ളിക്കളഞ്ഞതോടെ ചക്ക പാഴ്വസ്തുവായി. പുത്തൻ ജീവിതശൈലി മൂലം ശുദ്ധമായ ഭക്ഷണം ഇല്ലാത്ത അവസ്ഥ വന്നു. ഇത് മാരകമായ രോഗങ്ങൾക്കും ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്കും വഴിതെളിച്ചപ്പോൾ പ്ലാവിന്റെ ഗുണങ്ങൾ തിരിച്ചറിയുകയാണ്. നമ്മുടെ നാട്ടിൽ വളർന്നിരുന്ന 20-ൽ പരം പ്ലാവിനങ്ങളും 5ലേറെ പുത്തൻ ഇനങ്ങളും കൃഷിയിടത്തിൽ എത്തിക്കഴിഞ്ഞു. നിരവധി രോഗങ്ങളെ നിയന്ത്രിച്ച് ആരോഗ്യം സംരക്ഷിക്കുവാൻ കഴിവുള്ള കായ്ഫലമാണ് ചക്ക.
പച്ചച്ചക്ക നമ്മൾ സാധാരണ ഒരു ഷുഗർ രോഗി ദിവസത്തിൽ ഒരു നേരം ഒരു മാസം അടുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ അവരുടെ അമിതമായിട്ടുള്ള ബ്ലഡ് ഷുഗർ കുറയുമെന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രഷർ രോഗികൾ ഇടിയൻ ചക്കയുടെ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ഇടിയൻ ചക്ക സാധാരണ ഒരു നേരം നമ്മൾ കഴിക്കാൻ സാധിക്കുകയാണെങ്കിൽ പ്രഷർ കുറയുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് കേവലം 3 മാസം മാത്രമാണ് കേരളത്തില്, 3 മാസം മുതൽ 6 മാസം വരെ കേരളത്തിൽ സാധാരണ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോ ഇത് നമുക്ക് 12 മാസം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ സംരംഭത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ചക്ക കുരുവിൽ നിന്ന് നമ്മൾ പുട്ടുപൊടി, ബിസ്ക്കറ്റ്, അതേമാതിരിയുള്ള മൂലവർജിത ഉൽപ്പന്നങ്ങളും, ചക്കയിൽ നിന്ന് ചപ്പാത്തിപ്പൊടി, ദോശമാവ്, ഇഡ്ഡലിപ്പൊടി, ഇതേമാതിരിയുള്ള ഉൽപ്പന്നങ്ങളും, ഇടിയൻ ചക്കയിൽ നിന്ന് നമ്മൾ സാധാരണ ഇടിയൻ ചക്ക നമ്മൾ ഉണക്കി, ഇടിയൻ ചക്ക ഉണക്കി നമുക്ക് 12 മാസം ഉപയോഗിക്കാവുന്ന രീതിയിൽ സൂക്ഷിച്ചു വയ്ക്കുകയും അതിൽ നിന്ന് അച്ചാറ്, പിന്നെ ബേബി ഫുഡ് മാതിരിയുള്ള ഉൽപ്പന്നങ്ങളും നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
ആഗോളതാപനം നിയന്ത്രിക്കുന്നതിൽ മരങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഒരേക്കർ സ്ഥലത്തുള്ള വൃക്ഷത്തോട്ടത്തിന് പ്രതിവർഷം 15 ടണ്ണോളം കാർബൺ ഡയോക്സൈഡ് ആഗിരണം ചെയ്യാൻ കഴിയും. കൂടാതെ തണുപ്പുള്ള അന്തരീക്ഷം നിലനിർത്താനും സാധിക്കും. വെറ്റിലപ്പാറയിലെ കൃഷിയിടത്തിൽ വിവിധങ്ങളായ 50,000-ൽ പരം വൃക്ഷങ്ങളും ചെറുചെടികളുമുണ്ട്. നാടൻ മാവുകളും പ്ലാവുകളും 50-ലേറെയുണ്ട്. അപൂർവങ്ങളായ വൃക്ഷങ്ങളും ഇവിടെ കാണാം. 50 വർഷങ്ങൾക്ക് മുമ്പ് നട്ടുപിടിപ്പിച്ച മരങ്ങളുമുണ്ട്. പ്ലാവുകളിലുണ്ടാകുന്ന ചക്കകൾ അംഗങ്ങളുടെ ആവശ്യത്തിന് എടുത്തതിനു ശേഷം ബാക്കി വരുന്നവ വീണ് നശിക്കുകയായിരുന്നു. ഔഷധഗുണവും രുചിയും കൂടുതലുള്ള ചക്കകൾ നശിപ്പിക്കുന്നത് ശരിയല്ലെന്ന ആശയത്തിൽ നിന്നാണ് സർക്കാർ സഹായത്തോടെ ചക്ക സംരക്ഷണ യൂണിറ്റ് ആരംഭിച്ചതെന്ന് മുരളീധരൻ പറഞ്ഞു.
ഞങ്ങളെ എക്സ്-സർവീസ് സൊസൈറ്റിയിൽ ഈ ചക്ക യൂണിറ്റ് വരാനുള്ള കാരണം തന്നെ ഞങ്ങളുടെ അന്നത്തെ പ്രസിഡന്റായിരുന്ന, 3 വർഷം മുമ്പുള്ള പ്രസിഡന്റായിരുന്ന ഫ്രാൻസിസ് IAS Thrissur ജില്ലാ കളക്ടറായിരിക്കുന്ന കാലത്ത് ചക്കകളുടെ മൂലവർജിത ഉൽപ്പന്നങ്ങൾ എന്തുകൊണ്ട് എക്സ് സർവീസ് സൊസൈറ്റിക്ക് ഉണ്ടാക്കിക്കൂടാ എന്ന് ചോദിക്കുകയും അതിനെപ്പറ്റി അന്നത്തെ കമ്മിറ്റി ബോർഡ് മെമ്പർമാര് ചക്ക മൂലവർജിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനെ പറ്റി അന്വേഷിക്കുകയും അതിന്റെ പ്രതിഫലമായിട്ട് വയനാട്ടിൽ നിന്ന് 1-2 ട്രെയിനികളെ കൊണ്ടുവന്ന് സൊസൈറ്റിയുടെ തൊഴിലാളികൾക്ക് ട്രെയിനിങ് കൊടുക്കുകയും അതിനുശേഷം സർക്കാരിന്റെ ധനസഹായത്തോടുകൂടി ഒരു യൂണിറ്റ് ആരംഭിക്കുകയും ഇപ്പൊ കേവലം ഒരു 35 തൊഴിലാളികൾക്ക് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഇതില് സ്ഥിരം ജോലി, ഈ അതിരപ്പള്ളി പഞ്ചായത്തിലെ ഏറെക്കുറെ ദിക്കുകളിൽ നിന്നുള്ള ചക്ക സംസ്കരണവും ഈ പഞ്ചായത്തിലെ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മാന്യമായ വില കിട്ടുകയും ചെയ്യുന്നുണ്ട്.
കൃഷിയിൽ പാരമ്പര്യവാദികൾക്കാണ് ഇന്ന് മുൻതൂക്കം. പാരമ്പര്യ രീതികളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള കൃഷിരീതി ഗുണകരമല്ലെന്ന് പുത്തൻ ശാസ്ത്രവും അംഗീകരിച്ചു കഴിഞ്ഞു. തലമുറകളായി കൈമാറി വന്ന ചെയ്തറിവുകളുടെ നേരും നെറിയുമുള്ള രീതികളാണത്. ഈ അറിവുകളുടെ പിൻബലത്തോടെയാണ് ചക്കയുടെ ഉൽപ്പന്ന നിർമ്മാണം. ഫെബ്രുവരി മുതൽ 6 മാസം സുലഭമായി ലഭിക്കുന്ന പഴമാണ് ചക്ക. പ്ലാവിന്റെ ഗുണങ്ങൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഒന്നും തന്നെ പാഴാക്കി കളയാനില്ല എന്ന് പറയാം. മൃഗങ്ങൾക്ക് മികച്ച പോഷണമാണ് പ്ലാവിലകൾ. ഇടിയൻ ചക്ക മുതൽ പഴം വരെ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഭക്ഷ്യവസ്തുവും. ഇന്ന് കേരളത്തിൽ വിളയുന്ന ചക്കകളിൽ ഭൂരിഭാഗവും പറമ്പിൽ വീണ് നശിക്കുകയാണ്. 3000 ടണ്ണിലേറെ ചക്കകൾ നമ്മുടെ സംസ്ഥാനത്ത് നശിച്ചു പോകുന്നുണ്ട്. ഇതിൽ ചെറിയൊരു ശതമാനത്തെ മൂല്യവർദ്ധിതമാക്കി നഗരങ്ങളിൽ എത്തിക്കുകയാണ് എക്സ് സർവീസ്മെൻ സൊസൈറ്റി.
ഞങ്ങളുടെ ഈ തൊഴിലാളികൾക്ക് ജോലി ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഏകദേശം 100 തൊഴിലാളികളുണ്ട്. അവർക്കൊരു ജോലി ഉണ്ടാക്കുക, അതോടൊപ്പം തന്നെ അംഗങ്ങളുടെ ക്ഷേമം, ഇതാണ് ഞങ്ങളുടെ മുഖ്യ ലക്ഷ്യം. ഇതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ ഈ ഭരണസമിതി വളരെ കാര്യമായിട്ട് ഞങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നു. ഇപ്പം ഞങ്ങൾ ഈ പിന്നണി കാണുന്ന പോലെ തന്നെ ഞങ്ങൾ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ നിർമ്മിക്കുകയാണ്. ഇത് കൊണ്ട് ഞങ്ങൾ അതിരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഈ അതിരപ്പള്ളിയിലെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഒരുപാട് സ്ഥലമുള്ള ആൾക്കാർ, ഒരുപാട് ആൾക്കാർ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വിദേശികൾ വരെ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലായിട്ട് സെയിലിങ്ങിന് പ്രദർശനത്തിനുമായിട്ട് ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് കാണുന്നതാണ് ഇപ്പം ഈ പിന്നണിയിലെല്ലാം കാണുന്നത്. തുമ്പൂർമുഴി എന്നൊരു റിവർ ഗാർഡനിൽ ഞങ്ങൾക്ക് ചെറിയൊരു സ്റ്റാളുണ്ട്. ആ സ്റ്റാളിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന സംഭവങ്ങളെല്ലാം ഞങ്ങൾ ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇവിടെ വളരെ 100% ഞങ്ങൾക്ക് വിജയമായിട്ട് തോന്നിയിരിക്കുന്നു.
അമ്മച്ചി പ്ലാവുകളുടെ തണലിലിരുന്ന് ഒഴിവു സമയങ്ങൾ ചെലവഴിച്ചവരും പഠിച്ചവരുമെല്ലാം ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. തണുത്ത അന്തരീക്ഷം നിലനിൽക്കുന്ന ഇടമാണ് പ്ലാവിൻ ചുവടുകൾ. കടുത്ത വേനലിലും ഈ പ്രദേശത്ത് നല്ല തണുപ്പാണ്. ചക്കയുടെ ഔഷധ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞ വിദേശികൾ ഇവ ദിവസേന ഉപയോഗിക്കുന്നു. വർഷം മുഴുവൻ കേടുകൂടാതെ സൂക്ഷിക്കുവാൻ കഴിയുന്ന തരത്തിൽ മൂല്യവർദ്ധിതമാക്കുന്ന യൂണിറ്റുകൾ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്.
എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഈ കാട്ടുമൃഗങ്ങളും ഞങ്ങളെപ്പോലെയുള്ള ചില കുറച്ചാൾക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നീട് ആൾക്കാരൊക്കെ വന്ന് ഒന്ന് 52 കാലങ്ങൾ 52-ാം ഇതിലാണ് പിന്നെ ഈ റബ്ബറൊക്കെ വെക്കാനൊക്കെ ഉത്സാഹിച്ച് എല്ലാ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു ഉൽപ്പന്നങ്ങൾ ആയത്. പ്ലാവ്, മാവ് എല്ലാം അങ്ങനെ റബ്ബർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ കുറേ ആശ്രിതരായ കുറേ തൊഴിലാളികളും അവർക്ക് തൊഴിലുമായി. അപ്പോൾ കുറച്ച് ആശ്വാസമായി. പിന്നീട് മിലിറ്ററി കാരണന്മാരൊക്കെ മരിച്ചുപോയി. ഇപ്പോൾ ഒരാളാണ് ജീവിച്ചിരിക്കുന്ന, ഒരാൾ മാത്രമേ ഉള്ളൂ. 155 ആൾക്കാർ ഉള്ളതിൽ ഒരാൾ മാത്രമേ ജീവിച്ചിരിക്കുന്നുള്ളൂ. ആ വിധവകളായ അമ്മമാർക്ക് ഇതിലെ ആദായം കൊണ്ട് അവർക്ക് കുറേശ്ശെ വൈദ്യസഹായമായിട്ട് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് ഇതേവരെ.
ചക്ക സംസ്കരണത്തിലൂടെ നിരവധി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിപണനം നടത്തിയാൽ കർഷകർക്ക് നേട്ടങ്ങൾ ഏറെയുണ്ടാകും. പ്രത്യേക പരിചരണമോ വളപ്രയോഗമോ ആവശ്യമില്ല. പ്രകൃതിയോട് ഇണങ്ങി വളരുന്ന വൃക്ഷമാണ് പ്ലാവുകൾ. നീർവാഴ്ചയുള്ള പ്രദേശങ്ങളിൽ തൈകൾ വർഷകാലത്ത് നടാം. മഴവെള്ളത്തിന്റെ നനവിൽ അവ വളർന്നു തുടങ്ങും. കുരുകൾ പാകിയും മുളപ്പിച്ചെടുക്കാം. ഹൈബ്രിഡ് ഇനങ്ങൾക്ക് വളർച്ചയുടെ ആദ്യ വർഷം നല്ല പരിചരണം നൽകണം. നാടൻ ഇനങ്ങൾ 5 വർഷം കഴിയുമ്പോൾ പുഷ്പിച്ചു തുടങ്ങും. ഹൈബ്രിഡ് ഇനങ്ങൾ 2 വർഷം കഴിയുമ്പോൾ പുഷ്പിക്കും. രുചിയും ഗുണവും കൂടുതലുള്ളത് നാടൻ ഇനങ്ങൾക്കാണ്. ചക്കയുടെ മുള്ള് ഒഴികെയുള്ള എല്ലാ ഭാഗങ്ങളും ഭക്ഷണയോഗ്യമാണ്. ആദ്യകാലത്തെ സംസ്കരണ രീതി പിന്തുടർന്നാണ് ചക്ക സംസ്കരണം നടത്തുന്നത്. ജവാന്മാരുടെ കൂട്ടായ്മയിൽ ആധുനിക യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്തോടുകൂടി കൂടുതൽ കാലം കേടുകൂടാതെയിരിക്കുന്ന അച്ചാറുകളും സ്ക്വാഷും വിവിധ പലഹാരങ്ങളും ഉണ്ടാക്കുവാൻ സാധിക്കുന്ന പൊടികളും മറ്റും ഉണ്ടാക്കുകയാണിവിടെ.
ചക്ക ഇല്ലാത്ത സമയത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചക്കയുടെ പൾപ്പ് റിട്ടോർട്ട് പാക്കറ്റിൽ സംഭരിച്ചു വെക്കുകയും അത് 6 മാസം മുതൽ 1 വർഷം വരെ നമുക്കതിന്റെ കാലാവധി കിട്ടുകയും ചെയ്യുന്നുണ്ട്. ചക്കപ്പൾപ്പ് കൊണ്ട് നമുക്ക് സാധാരണ ഐസ്ക്രീം, പായസം, സ്ക്വാഷ്, ജാമ എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമുക്ക് ചക്കക്കുരു പൊടിച്ച് പുട്ടുപൊടിയായിട്ട് 1 വർഷം വരെ നമുക്ക് സംഭരിച്ചു വെക്കാനും കഴിക്കാനും ഉപയോഗിക്കാനും കഴിയുന്നുണ്ട്. അതേമാതിരി തന്നെ ചക്ക വരട്ടി 1 വർഷം വരെ ചക്ക വരട്ടി നമുക്കിരിക്കും സംരക്ഷിച്ച് സൂക്ഷിച്ചു വയ്ക്കാൻ കഴിയും. അതേപോലെ ഷുഗർ രോഗികൾ സാധാരണ നമുക്ക് കഴിക്കാനായിട്ട് പുട്ടുപൊടി, ചക്ക ഉണക്കി വാട്ടി ഉണക്കി പൊടിച്ച് ചപ്പാത്തിപ്പൊടിയായിട്ട് നമുക്ക് സംഭരിച്ചു വെക്കാനായിട്ട് കഴിയുന്നുണ്ട്. പിന്നെ അച്ചാറ് സാധാരണ നമുക്കൊരു വർഷം ഈ സിമ്പിളായിട്ട് ഈ ഇടിച്ചക്കയുടെ അച്ചാറ് സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്നതാണ്.
പ്രത്യേക പരിചരണമോ ചിലവോ ഇല്ലാതെ നാട്ടിൻപുറങ്ങളിൽ വളർന്നു പന്തലിച്ചു നിൽക്കുന്ന മാവുകൾ ഓരോ വർഷവും മുടങ്ങാതെ പുഷ്പിക്കുകയും മാങ്ങകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ മാങ്ങകൾ പഴമാക്കിയാണ് വിൽപ്പന. ഇതിനെ മൂല്യവർദ്ധിതമാക്കുമ്പോൾ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും. ഇതോടൊപ്പം നാം പാഴാക്കി കളയുന്ന ഒന്നാണ് ജാതിക്കായുടെ തൊണ്ട്. കേരളത്തിലെ 60% കർഷക കുടുംബങ്ങളിലും ജാതിമരങ്ങളുണ്ട്. ഇവയിലുണ്ടാകുന്ന ജാതിക്കായുടെ തൊണ്ടുകൾ കൃഷിയിടത്തിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഈ തൊണ്ടുകൾ ശുദ്ധീകരിച്ച് അച്ചാറുകൾ ഉണ്ടാക്കാം. കൂടാതെ വൈനും സ്ക്വാഷുമെല്ലാം ഉണ്ടാക്കാൻ സാധിക്കും. നശിച്ചു പോകുന്ന ഭക്ഷണ വസ്തുക്കളെ സംസ്കരിച്ചെടുക്കുന്ന പദ്ധതിക്ക് വലിയ പിന്തുണയാണ് ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എക്സിബിഷനുകളിലും മറ്റും ഉണ്ടാകുന്ന താൽപര്യം അനുസരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്നില്ലെന്ന വിഷമം ഈ കുടുംബ കൂട്ടായ്മയിലെ അംഗങ്ങൾക്കുണ്ട്.
മറ്റു സ്ഥലങ്ങളിലോട്ടും, അതായത് ഇപ്പോൾ പല എക്സിബിഷനുകൾ കേരളത്തിലെ പല സ്ഥലങ്ങളിലും പല എക്സിബിഷൻ നടക്കുന്നുണ്ട്. എക്സിബിഷനുകളിലെല്ലാം ഞങ്ങൾ ഒരു സ്റ്റാള് ഞങ്ങൾക്ക് ഗവൺമെന്റ് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള മറ്റ് ആൾക്കാരുകളെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ ഞങ്ങളുടെ ഒരു ഇത് കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പം ഞങ്ങളിപ്പോൾ ഹൈക്കോർട്ടിന്റെ പരിസരത്ത് ഞങ്ങൾ ഒരെണ്ണം നടത്തി. അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് എക്സിബിഷനിൽ ഞങ്ങൾ ഇത് പ്രദർശിപ്പിക്കുന്നു. ഒരുപാട് സംരംഭകർ ഞങ്ങളുടെ കാര്യങ്ങളെപ്പറ്റി അന്വേഷിക്കുകയും ഞങ്ങൾക്ക് ഒരുപാട് ഓർഡറുകൾ കിട്ടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നല്ല രീതിയിലോട്ട് നടത്തിക്കൊണ്ടു പോകാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾക്ക് ഇപ്പൊ തരുന്ന ഓർഡറിനനുസരിച്ച് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് എത്താൻ സാധ്യതയുണ്ട്. കാര്യം അതേപോലെ അന്വേഷകരാണ് വല്ലത്. ഞങ്ങൾ ഏകദേശം ഒരു 10-ൽ പരം ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡ്രൈ ഫുഡ്, അതായത് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് പലരും ഞങ്ങളോട് പറയാണ്, ഞങ്ങളുടെ ഏജൻസി ചോദിക്കുന്നുണ്ട്.
പണം മാത്രം നേട്ടമായി ലഭിക്കുന്ന ബിസിനസ് എന്ന കാഴ്ചപ്പാടിൽ കാർഷിക രംഗം നഷ്ടമാണെന്ന അഭിപ്രായക്കാരാണ് കൂടുതൽ. ആദ്യകാലങ്ങളിൽ കൃഷിയേക്കാൾ മെച്ചപ്പെട്ട വരുമാനമാർഗം ലഭിക്കുന്ന തൊഴിൽ രംഗം ഉണ്ടായിരുന്നില്ല. ഇന്ന് കൃഷി നഷ്ടങ്ങളുടെ കഥ പറയുന്നു. എന്നാൽ ഈ രംഗത്ത് വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടിലൂടെ സഞ്ചരിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരും കുറവല്ല. നട്ടുകഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും മികച്ച വരുമാനം നൽകുന്ന ഫലവൃക്ഷങ്ങൾ നമ്മുടെ കൃഷിയിടങ്ങളിലുണ്ട്. പ്ലാവും മാവും തെങ്ങുമെല്ലാം മികച്ച വിളവാണ് ഓരോ വർഷവും നൽകുന്നത്. ഇവയെ മൂല്യവർദ്ധിതമാക്കിയാൽ നേട്ടം കർഷകർക്ക് തന്നെ. വേറിട്ട വഴികളിലൂടെ ചിന്തിക്കുമ്പോൾ സാമ്പത്തികമായ വളർച്ചയും ഉണ്ടാകുമെന്നതിന് തെളിവാണ് വെറ്റിലപ്പാറയിലെ സംസ്കരണ യൂണിറ്റ്. പണം മാത്രം പോരാ, മനസ്സുഖം കൂടി ബോണസായി ലഭിക്കുന്ന സംരംഭമാണിത്.
പ്ലാവൊക്കെ വെച്ച് ചക്കയൊക്കെ ആയി വന്നപ്പോൾ നമ്മളതിൻ്റെ ചോള എടുത്ത് കറി വെച്ച് അല്ലെങ്കിൽ പുഴുങ്ങി അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ കുരു ഒക്കെ കറി വെച്ച് കഴിച്ചു. പിന്നീട് ആ സാധനം വെറുതെ നശിച്ചു പോകുന്ന അവസ്ഥയിലായിരുന്നു. എല്ലായിടത്തും ആയി കഴിഞ്ഞപ്പോൾ ഇത് ആർക്കും ഒരു ഇതില്ലാണ്ടായി. ഇപ്പൊ നമ്മളത് കണ്ടുപിടിച്ച് അതിന് പല ഡോക്ടർമാരുടെയും അതിന്റെ നിരീക്ഷണത്തിൽ അത് ഓരോ രോഗങ്ങൾക്കും ഉപയോഗിക്കുക എന്നുള്ള ഇതിന് നമ്മളിപ്പോ എല്ലാ സാധനങ്ങളും, ചക്കയുടെ എല്ലാ സാധനങ്ങളും നമ്മ ഓരോ ഐറ്റങ്ങളായി ഉപയോഗ വസ്തുവായി നമ്മൾ ഇതേവരെ ഉണ്ടാക്കി അനുഭവത്തിലെത്തി. വിൽക്കാനും ഉപയോഗിക്കാനും എല്ലാം ഇപ്പൊ നമുക്ക് മനസ്സിലായി. നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വികസനത്തിന്റെ പേരിൽ ഓരോ പ്രദേശങ്ങളിലും നിലനിൽക്കുന്ന ആവാസ വ്യവസ്ഥയാണ് തകരുന്നത്. പ്രകൃതിയിലുണ്ടാകുന്ന ഈ ക്ഷതങ്ങളെ പരിഹരിക്കുവാൻ കാർഷിക വളർച്ച സഹായിക്കുന്നു. നമ്മുടെ കാലാവസ്ഥയ്ക്കും ഭൂപ്രകൃതിക്കും അനുയോജ്യമായ വൃക്ഷങ്ങളും ചെടികളും ഓരോ കെട്ടിടങ്ങളോടൊപ്പം വളർത്തിയെടുക്കണം. തണലും ദൃശ്യമനോഹാരിതയും നൽകുന്ന ഇവ സാമ്പത്തികമായ നേട്ടങ്ങളും നേടിത്തരുമെന്നതിന് സംശയമില്ല.
കണ്ണിന് കുളിർമ നൽകുന്ന പച്ചപ്പും നല്ല വായുലഭ്യതയുള്ള സ്ഥലങ്ങളും മനസ്സിന് ഉന്മേഷം നൽകുന്നവയാണ്. രക്തസമ്മർദ്ദവും മാനസിക പിരിമുറുക്കവും കുറയ്ക്കാൻ പച്ചവിരിച്ച് തണലേകി നിൽക്കുന്ന കൃഷിയിടങ്ങൾ സഹായിക്കുന്നു. കൂടുതൽ പരിപാലനം ആവശ്യമില്ലാത്ത വൃക്ഷങ്ങളും സസ്യങ്ങളുമാണ് നട്ടുപിടിപ്പിക്കാൻ എളുപ്പം. കൂടുതൽ വിളവും ഗുണവും വിൽപ്പന സാധ്യതയുമുള്ള ഇനങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് മാത്രം. അതിരപ്പിള്ളിയുടെ കാലാവസ്ഥയിൽ വളർത്തിയെടുക്കുവാൻ കഴിയുന്ന 50-ലേറെ ഔഷധ സസ്യങ്ങളും തൃശൂർ ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിലുള്ള എക്സ് സർവീസ്മെൻ സൊസൈറ്റിയിലുണ്ട്. രോഗങ്ങൾ വന്നതിനു ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ ശരീരത്തെ സംരക്ഷിക്കുന്നതാണ്. ഇതിനു സഹായിക്കുന്ന ഔഷധ ഗുണങ്ങളുള്ള നിരവധി ചെടികളെ ഈ കൃഷിയിടത്തിൽ പരിചയപ്പെടാം.
അസുഖങ്ങൾക്ക് ആശ്രയിക്കുന്ന അലോപ്പതി വിട്ട് ആയുർവേദത്തിലേക്ക് ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് എക്സ് സർവീസ് സൊസൈറ്റിയുടെ ഒരു ഹെർബൽ നഴ്സറിയുടെ 400-ൽ പരം ഔഷധ സസ്യങ്ങൾ അവിടെ കൃഷി ചെയ്യുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിമാരകങ്ങളായിട്ടുള്ള രോഗങ്ങൾക്ക് വരെ നമുക്ക് ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. കഴിയുന്ന തരത്തിലുള്ള ഔഷധ ചെടികൾ എക്സ് സർവീസ് സൊസൈറ്റിയിൽ വളർത്തുന്നുണ്ട്. മരമഞ്ഞൾ ഷുഗറിന് അത്യന്തം ഗുണകരമായിട്ടുള്ള പ്രതിരോധിക്കാൻ കഴിയുന്ന ഈ മരമഞ്ഞൾ, അതേമാതിരി തന്നെ വയറിന്റെ അൾസർ മുതലായ അസുഖങ്ങൾക്കുള്ള അയ്യപ്പന, അങ്ങനെ ഈ കിഡ്നി സ്റ്റോണിനുള്ള കല്ലുരുക്കി എന്ന് പറയുന്ന ചെടി, ഈ കല്ലൂർ വഞ്ചി എന്നിങ്ങനെയുള്ള അപൂർവം ചെടികൾ നമ്മുടെ എക്സ് സർവീസ് സൊസൈറ്റിയിൽ വളർത്തുന്നുണ്ട്.
ചക്ക പ്രധാന ഭക്ഷ്യവിഭവമായി തീർന്നാൽ ആരോഗ്യമുള്ള ഒരു സമൂഹമുണ്ടാകും. വരുമാനമുള്ള ഒരു വിളയായി പ്ലാവുകൾ മാറിക്കഴിഞ്ഞു. മൂല്യവർദ്ധനയിലൂടെ ജവാന്മാരുടെ കുടുംബങ്ങൾക്ക് മികച്ച വരുമാന മാർഗമായി എക്സ് സർവീസ്മെൻ സഹകരണ കോളനി വളരുന്നതോടൊപ്പം നാടിന് അഭിമാനമായി ഉയരുകയും ചെയ്യുന്നു.